നമസ്കാരം പ്രിയപ്പെട്ടവരെ. MLA പദവിയുടെ മറവിൽ നിരവധി പെൺകുട്ടികളെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച് അവരെ ഗർഭിണിയാക്കി ഒടുവിൽ അവരെ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ച് അവരെ ഭീഷണിപ്പെടുത്തി അവരുടെ ജീവിതം ഇല്ലാതാക്കിയ കേരളം കണ്ട ഏറ്റവും വലിയ നരമ്പനും പെണ്ണുപിടിയനുമായ കേരള രാഷ്ട്രീയത്തിന് നാണക്കേടായ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഞരമ്പനെതിരെ കേരളത്തിലെ സഖാക്കൾ പ്രതികരിക്കുമ്പോൾ, അവനെതിരെ വീഡിയോ ചെയ്യുമ്പോൾ ആ പോസ്റ്റിലൊക്കെ വന്ന് അവരെ തെറി വിളിക്കുന്ന, അല്ലെങ്കിൽ സഖാക്കളുടെ മാതാപിതാക്കളെ തെറി വിളിക്കുന്ന തലയും വാലുമില്ലാത്ത സകല കൊങ്കി മൂരികളോടും ഒന്നേ പറയാനുള്ളൂ, ഞങ്ങൾ തിരിച്ച് ചീത്ത വിളിക്കുന്നില്ല. സ്നേഹത്തോടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ഉപദേശം തരാം. രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യാനും രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ കൊടുക്കാനും വേണ്ടിയിട്ടാണ് നിങ്ങൾ വന്ന് ഞങ്ങളെപ്പോലുള്ള സഖാക്കളെയും ഞങ്ങളുടെ വീട്ടിലിരിക്കുന്ന മാതാപിതാക്കളെയും ഒക്കെ തെറി വിളിക്കുന്നതെങ്കിൽ നിങ്ങൾ അങ്ങനെ തെറി വിളിച്ചത് കൊണ്ട് യാതൊരുവിധ സന്തോഷവും രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടത്തില്ല. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് യാതൊരു ഗുണവുമില്ല. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു പിന്തുണയും കിട്ടാൻ പോകുന്നില്ല. ഇനി രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കാനും സപ്പോർട്ട് ചെയ്യാനുമാണ് നിങ്ങൾ ഈ കഷ്ടപ്പെടുന്നതെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഉപദേശം തരാം. നിങ്ങളൊരു വാട്സാപ്പ് ഗ്രൂപ്പ്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും കൂടെ ചേർന്ന് ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുക. എന്നിട്ട് നിങ്ങൾ തീരുമാനം എടുക്കുക ആരുടെ ദിവസം വേണം ആരുടെ ദിവസം വേണം എന്നുള്ളത്. എന്നിട്ട് നിങ്ങൾ ഓരോരുത്തരും പോയി നാളെ രാവിലെ മുതൽ, നാളെ രാവിലെ തന്നെ തുടങ്ങിക്കോ, രാവിലെ പോവുക, വണ്ടി വിളിക്കുക, രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിലോട്ട് ചെല്ലുക, അവനെ സ്നേഹത്തോടെ സമാധാനിപ്പിച്ച് സന്തോഷിപ്പിച്ച് വിളിച്ച് കുളിപ്പിച്ച് എടുത്ത് വണ്ടിയിലോട്ട് കയറ്റുക, നേരെ നിങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുപോവുക. എന്നിട്ട് രാവിലത്തെ കാപ്പി കൊടുക്കുക, ഉച്ചയ്ക്കലത്തെ ഊണ് കൊടുക്കുക, വൈകിട്ട് ചായ കൊടുക്കുക, രാത്രി അത്താഴവും കൊടുക്കുക. ഇത് നിങ്ങളല്ല ചെയ്യാനുള്ള, നിങ്ങളുടെ വീട്ടിലെ സ്ത്രീകളെ കൊണ്ട് വേണം ഇതൊക്കെ വിളമ്പി കൊടുക്കുക, എന്നാലേ അവൻ കഴിക്കൂ. കാരണം അവന്റെ മനസ്സിലെ വിഷമം മാറണമെങ്കിൽ ഇതൊക്കെ പറ്റൂ. എന്നിട്ട് രാത്രി നിങ്ങളെ വീട്ടിൽ അവൻ അന്തി ഉറങ്ങാനുള്ള അവസരവും കൊടുക്കുക. അന്തി ഉറങ്ങാനേ പറഞ്ഞുള്ളൂ, എങ്ങനെ അന്തി ഉറങ്ങണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അത് നിങ്ങളുടെ മനസ്സിന്റെ വലിപ്പം അനുസരിച്ച് അവന് സന്തോഷമാകുന്ന രീതിയിൽ അന്തി ഉറങ്ങാനുള്ള അവസരവും കൊടുക്കുക. പിറ്റേന്ന് നേരം എടുക്കുമ്പോൾ രണ്ടാമത്തെ ആൾ വണ്ടിയുമായി ആ വീട്ടിൽ ചെല്ലുക, അവനെ അവിടുന്ന് വിളിച്ച് നിങ്ങളെ വീട്ടിൽ കൊണ്ടുപോയി, ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന് സപ്പോർട്ടാവും, അവന് പിന്തുണയാവും, അവന് സന്തോഷമാകും. അല്ലാതെ ഞങ്ങളെ പോലുള്ള പാവം സഖാക്കളെ വന്ന് തെറി വിളിച്ചത് കൊണ്ടോ ഞങ്ങളുടെ വീട്ടിലിരിക്കുന്ന മാതാപിതാക്കളെ തെറി വിളിച്ചത് കൊണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിന് യാതൊരുവിധ ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പൊ ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ ചിലപ്പോൾ ഉപകാരപ്പെടും, കോൺഗ്രസ് പാർട്ടിയും ചിലപ്പോൾ രക്ഷപ്പെട്ടെന്നിരിക്കും. ഇനി രണ്ട്, വളരെ ഗുരുതരമായ ഒരു കാര്യമാണ്, നമ്മൾ വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, മറ്റൊന്നുമല്ല. പല സ്ത്രീകളുമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഞാൻ വ്യക്തമാക്കി പറയുന്നില്ല, പലരും കാണുന്ന വീഡിയോ ആണ്. ട്രാൻസ്ജെൻഡേഴ്സിനെ പോലും വെറുതെ വിട്ടിട്ടില്ല എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഇനി ഏതെങ്കിലും ആൺകുട്ടികളുമായിട്ട് പ്രകൃതി വിരുദ്ധ പീഡനം നടത്തിയിട്ടുണ്ടോ എന്നും നമുക്കറിയത്തില്ല. ഇല്ല കഥ പറയാൻ പാടില്ല, സംശയം മാത്രമാണ് പറയുന്നത്. അപ്പൊ ഇവരെല്ലാവരുമായിട്ടും ഇവൻ ഇടപഴകിയപ്പോഴും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഇവൻ ഇടപെട്ടിട്ടുള്ളത്. അതുകൊണ്ടാണല്ലോ പല സ്ത്രീകളും ഗർഭിണിയായത്. അപ്പൊ പല സ്ത്രീകളുമായിട്ടും മറ്റു പലരുമായിട്ടും ഇതേ രീതിയിൽ ഇടപഴകുമ്പോൾ അതുമായിട്ട് പല രോഗങ്ങളും പിടിപെടാം. ഒരു പക്ഷേ HIV പോലും പിടിപെടാം. ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്, ഇനി അതും പറഞ്ഞ് എന്നെ തെറി വിളിക്കരുത്. ഞാനൊരു സംശയം പറഞ്ഞതാണ്. കേരളത്തിലെ ലോകത്തിന്റെ ആരോഗ്യ മേഖല തന്നെ പറയുന്ന കാര്യമാണ്.
പലരുമായിട്ടും ഇതേ രീതിയിൽ ബന്ധം തുടർന്നാൽ അത് പല മാരകമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടാകാം, HIV. അപ്പൊ അതുകൊണ്ടിട്ട് എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് കോൺഗ്രസ് നേതൃത്വത്തിനോടാണ്. പിന്നെ പറയാനുള്ളത് കേരളത്തിലെ ആഭ്യന്തരത്തിനോടും ആരോഗ്യ മേഖലയോടും ആണ് പറയാനുള്ളത്. ഈ പീഡനത്തിന്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസ് എടുക്കുകയോ എടുക്കാതിരിക്കുകയോ അത് പിന്നീട് അങ്ങോട്ട് പരാതിക്കനുസരിച്ച് നടന്നോട്ടെ. പക്ഷെ എത്രയും പെട്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ വീട്ടിൽ പോയി കസ്റ്റഡിയിലെടുത്ത് അവനെ വിദഗ്ധമായ ഒരു ആരോഗ്യ പരിശോധന നടത്തേണ്ടിയിരിക്കുന്നു. അവൻ എന്തെങ്കിലും രോഗങ്ങളുണ്ടോ, അവന് എന്തെങ്കിലും HIV പിടിപെട്ടിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണം. വേറെ ഒന്നിനുമല്ല, നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടെ സുരക്ഷയെ കരുതിയിട്ടാണ്. ഇവൻ പലരുമായിട്ടും നല്ല രീതിയിലും തെറ്റായ രീതിയിലുമൊക്കെ സഹകരിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ ഇവന് രോഗങ്ങൾ ഉണ്ടെങ്കിലെന്നാണ് ഞാൻ പറഞ്ഞത്, ഉണ്ടെന്നൊരിക്കലും പറയില്ല. കാരണം അസുഖം ആർക്കും എപ്പോഴും വരാം, നാളെ എനിക്കും പല അസുഖങ്ങളും വരാം. പക്ഷെ ഇങ്ങനെ നടന്ന ഒരുത്തന് ചിലപ്പോൾ ഈ സെക്ഷൽ പരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ കേരളത്തിലെ സുരക്ഷയെ കരുതിയിട്ട് അവനെ പരിശോധിക്കണം. അവനുമായി അങ്ങനെ ഉണ്ടെങ്കിൽ, അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അവനുമായിട്ട് ഇടപഴകിയ ആൾക്കാരെ പരിശോധിക്കണം. അവർക്ക് വേണ്ട ചികിത്സ കൊടുക്കണം. നമ്മുടെ രാഷ്ട്രീയ എതിരാളിയായിരിക്കാം, നമ്മുടെ രാഷ്ട്രീയപരമായിട്ട് നമ്മൾ പിന്നെ പല രീതിയിലും അവനുമായിട്ട് ഏറ്റുമുട്ടുന്നവരാകാം, നമ്മുടെ പൊതിച്ചോറിന്റെ മറവിൽ അനാശാസ്യം നടത്തുന്നു എന്ന് പറഞ്ഞവരാകാം, നമ്മുടെ കുഞ്ഞനന്തൻ, പ്രിയപ്പെട്ട കുഞ്ഞനന്തൻ സഖാവ് മരിച്ചപ്പോൾ ചത്തു ചത്തു എന്ന് പറഞ്ഞു പോയവരാകാം, കേരളത്തിന്റെ പിണറായി വിജയനെ പേരെടുത്ത് വിളിച്ചവനാകാം. അപ്പൊ അതൊന്നും നമ്മുടെ മനസ്സിൽ വെച്ചേക്കരുത്. മനുഷ്യനാണ്, മനസ്സിലായില്ലേ? നമ്മളെ പോലെ ഒരു മനുഷ്യനാണ്. അപ്പൊ അവൻ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും കൂടി വേണം. അപ്പൊ എത്രയും പെട്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ കസ്റ്റഡിയിലെടുത്ത് അവനൊരു വിദഗ്ധ പരിശോധന കൊടുത്ത് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളോ HIV ഒക്കെ ഉണ്ടോ എന്ന് പരിശോധിക്കണം. ഉണ്ടെങ്കിൽ അതിന് പ്രത്യേകമായ ചികിത്സ കൊടുക്കണം. അതിന് നമ്മളെല്ലാം സപ്പോർട്ടുണ്ട്. ഇതൊരു നല്ല സ്നേഹത്തോടെ പറയുന്ന കാര്യമാണ്, അല്ലാതെ വൈരാഗ്യം വെച്ച് പറയുന്നതല്ല. അപ്പൊ ഇതും കേട്ടിട്ട് ഇനി തെറി പറയുന്നവന്മാരൂടെയാണ് പറയുന്നത്, നിങ്ങൾ അവനെ വിളിച്ച് നിങ്ങളെ വീട്ടിൽ കൊണ്ടുപോയി നമ്മളെ സൽക്കരിച്ച് അവന് സപ്പോർട്ട് കൊടുക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ടും. പിന്നെ ചിലരൊക്കെ വേറെ ചില സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. വേറൊന്നുമല്ല, ഇത്രയൊക്കെ ആയിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീഡിയോ ഒന്നും പുറത്തു വന്നില്ലല്ലോ എന്ന്. അത് വേറൊന്നും കൊണ്ടല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചത് പാണക്കാട് സാദിഖലിയാണ്. നേരെ മറിച്ച് പാണക്കാട് ബഷീർ അലി ആയിരുന്നു തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചതെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ പല വീഡിയോസും പുറത്തു വന്നേനെ. അപ്പൊ അതുകൊണ്ടിട്ട് അങ്ങനെ ഒരു പ്രതീക്ഷ നിങ്ങൾക്കാർക്കും വേണ്ട എന്ന് കൂടി ഈ അവസരത്തിൽ ഞാൻ പറയുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു, നന്മകൾ നേരുന്നു. ഇനിയുള്ള കാര്യങ്ങൾ വരുന്ന വീഡിയോയിലൂടെ നമുക്ക് പറയാമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെ.